Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് thank you. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. അപ്പോൾ വ്ളോഗൊക്കെ വരുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കുറച്ച് കൂട്ടുകാരൊക്കെ നമുക്ക് കമൻറ്റും ലൈക്കൊക്കെ തരുന്നുണ്ട്, അപ്പോൾ ഒരുപാട് thank you. പിന്നെ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് രണ്ട് പേര് കേട്ടോ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് നമ്മുടെ സ്വന്തം വീട്ടിലൊരു കുട്ടിയോട് വർത്തമാനം പറയണ പോലെ കുറേ നേരം സംസാരിച്ചിട്ടാണ്, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഒരാൾ സീന, ഏജ് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, അതന്നെ ചേച്ചിയാണോ അനിയത്തിയാണോ എന്നറിയില്ല. പിന്നെ ഒരെണ്ണം ചേച്ചിയാണ്, ലിസി ചേച്ചിട്ടാ. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നമ്മളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചീര വിളവെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ചീരയൊക്കെ കിട്ടിയായിരുന്നു. നമ്മൾ നട്ട് വളർത്തി നോക്കി പരിപാലിച്ച് അത് വിളവെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ വ്ളോഗൊക്കെ കാണുന്നവർക്കറിയാം, നമ്മളിപ്പോൾ ഇത് മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ ഈ ചീരയുമെന്ന് വിളവെടുക്കണേ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചീരയൊക്കെ നമുക്ക് തന്നെ തയ്യാറാ എടുക്കാവുന്നതുള്ളൂ, തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ കൊടുക്കണ വളങ്ങൾ ഒരു രണ്ട് വളം ഉണ്ടെങ്കിൽ ഇത് ഇഷ്ടം പോലെ നമ്മുടെ വീട്ടിലേക്ക് ഇഷ്ടം പോലെ ചീര കിട്ടും കേട്ടോ. ചീര നടാനും നോക്കാനും അറിയാത്തവർക്ക് വരെ ഇത് സിമ്പിളായിട്ട് കൃഷി ചെയ്തെടുക്കാവുന്നതുള്ളൂ.
ചീര ഇഷ്ടമല്ലാത്തത് ആർക്കും ഉണ്ടാവില്ല അല്ലേ? ഒരുവിധ ആൾക്കാർക്കൊക്കെ ചീര ഇഷ്ടമുണ്ടാവും. ധാരാളം പ്രോട്ടീൻസ്, വൈറ്റമിൻ എ, ഇരുമ്പ്, പിന്നെന്താ ഫോളിക് ആസിഡ്, രക്തം കൂടുതലാവും ചീര കഴിച്ചാൽ, ശോധനയ്ക്ക് നല്ലത്, സോറിയാസിസിന്, ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിന്, കുട്ടികൾക്ക് ബുദ്ധിവികാസത്തിന്, കാൽസ്യം, അയൺ എന്നിങ്ങനെ വേണ്ട, എല്ലുകൾക്ക് ബലം, അങ്ങനെ പിന്നെ കൊളസ്ട്രോൾ കുറയണു, കണ്ണിൻ്റെ ആരോഗ്യത്തിന് ധാരാളം ആൻറ്റി ഓക്സിഡൻസും കൂടി ഉള്ള കാരണം പ്രതിരോധ ശേഷിയുടെ കാര്യത്തിലും അടിപൊളിയാണ് കേട്ടോ ആ ചീര കഴിച്ചാൽ. അപ്പം ഞാൻ ചീരയ്ക്ക് നമ്മൾ ചീര വിളവെടുത്തൂല, അപ്പോൾ അതിന് കുറച്ച് ഇങ്ങനെ അതിൻ്റെ കടയ്ക്ക് ഒരു നനവൊക്കെ എപ്പോഴും നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചപ്പ് ചവറൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചവറ് പറമ്പിൽ നിന്ന് അടിച്ച് വാരി എടുക്കാൻ വന്നത്, അപ്പോൾ അവിടെ ഉള്ളതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ പറമ്പിൽ നിന്ന് ചവറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ ചീര വിളവെടുത്തുല്ലോ, അപ്പോൾ ചീരയുടെ കട നല്ല പോലെ ഒന്ന് കൊത്തി ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇടയ്ക്ക് ചെയ്യണത് എല്ലാ ചെടികൾക്കും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഈ മണ്ണ് മാന്തി വെച്ചിട്ട് നല്ല പോലെ മണ്ണൊക്കെ കൊത്തി ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളാകെ രണ്ട് വളങ്ങളാണ് കേട്ടോ ഞാൻ ചീരയ്ക്ക് പ്രധാനമായിട്ട് ഉപയോഗിച്ചെടു വരണത്. ഒന്ന് ചാണകവും പിന്നെ ചാരല്ലേ, നമ്മൾ വിറകൊക്കെ വിറകടുപ്പൊക്കെ കത്തിക്കുമ്പോൾ കിട്ടണ ചാരം, അതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ വിറകടുപ്പിൽ ചോറ് വെക്കണതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ചാരത്തിനത് കാരണം ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പോൾ ചാരം
ചാരം ചാണകവും കൂടി ഞാൻ കലക്കി രണ്ടും സമം എടുത്തിട്ട് കലക്കി ഒഴിക്കാറുണ്ട്. പിന്നെ സമയത്തിൻ്റെ ഇതുപോലെ കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് സമയം കുറച്ച് സമയം ഫ്രീ ടൈം കിട്ടിയുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് ഡയറക്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്ത്. ചാണകപ്പൊടിയും ചാരം കൂടി ഇതിൻ്റെ കടക്കിക്ക് ഇട്ട് കൊടുത്ത് പിന്നെ അതിന് മേലെ നിറച്ച് ചവറൊക്കെ ഇട്ടു കേട്ടോ. അങ്ങനെയാണ് ചെയ്തത് ഇന്ന്. അനീമിയൊക്കെ വരുമ്പോൾ നമ്മുടെ ഡോക്ടേഴ്സ് വരെ നമ്മളോട് പറയണ കാര്യമാണല്ലേ, ചീര അല്ലെങ്കിൽ ഇലക്കറികളൊക്കെ ധാരാളമായിട്ട് കഴിക്കാൻ കാൽസ്യം കൂടുതലുണ്ട്. പിന്നെ നമ്മൾ വെയിറ്റ് ലോസൊക്കെ ചെയ്യുന്ന ആൾക്കാർ ചീര കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. വെയിറ്റ് ലോസിനൊക്കെ ബെസ്റ്റാണ് നമ്മുടെ ചീര. അപ്പം നിങ്ങൾ വെയിറ്റ് ലോസൊക്കെ ചെയ്യണ സമയത്ത് ചോറൊക്കെ എടുക്കുമ്പോൾ ചോറ് ഒരു പ്ലേറ്റിൽ പകുതി ചോറും പകുതി കറികളായിട്ട് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതിൽ മുഖ്യ പങ്ക് ചീരയ്ക്ക് തന്നെ കൊടുക്കുക. ചീര ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് നടക്കും കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് ചീര. വെയിറ്റ് ലോസ് ചെയ്യണ ആ സമയത്തുള്ള ക്ഷീണമൊക്കെ ഇല്ലേ, അതൊക്കെ മാറ്റി കളയാൻ ചീരയ്ക്ക് നല്ല കഴിവുണ്ട് കേട്ടോ. അപ്പോൾ ചീര എല്ലാവരും വെച്ച് പിടിപ്പിക്കുക. ഇതുപോലെ എനിക്ക് ആമിക്കുട്ടി കുഞ്ഞായ കാരണം എനിക്ക് കുറേ സമയമൊന്നും ഇങ്ങനെ കൃഷിപ്പണി ചെയ്യാൻ കിട്ടണില്ല കേട്ടോ. ആ കിട്ടണ സമയം ഞാൻ യൂട്ടിലൈസ് ചെയ്യാറുണ്ട് ഇതുപോലെ. അപ്പോൾ കുറേയൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ആദ്യം നിങ്ങൾ കണ്ടായിരിക്കും വ്ളോഗിലൊക്കെ കണ്ട കൂട്ടുകാർക്കൊക്കെ അറിയാം, ചുവന്ന ചീരയായിരുന്നു അല്ലേ. അപ്പോൾ കുറച്ച് അതിൻ്റെ വിത്തുകൾ വീണ്ടും വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് മുളപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതും സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ നട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് നമുക്ക് ഇഷ്ടം പോലെ ചീര കിട്ടാനുണ്ട്. പക്ഷെ അത് നല്ല പോലെ കീടനാശിനിയൊക്കെ അടിച്ചിട്ട് വരായിരിക്കും. നമ്മുടെ ചീരയമ്മ കണ്ട ഇടയ്ക്കൊക്കെ ഓരോ പുഴുകുത്തിയ പാടൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മളധികം കീടനാശിനികൾ നമ്മൾ ജൈവ കീടനാശിനികളാണല്ലോ ഉപയോഗിക്കണത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ വെണ്ണൂറ് ഇടൽ ചാണകപ്പൊടി ഇടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അതിൻ്റെ മേലേക്ക് ഞാൻ ചവറ് നമ്മൾ കരിയില അടിച്ച് കൊണ്ടുവന്നിട്ടില്ലേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങണ ചീര വാങ്ങണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിൽ ഞാൻ പറഞ്ഞ പോലെ കീടനാശിനികൾ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. അത് കുറേ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും മഞ്ഞളും കൂടി വെള്ളത്തിൽ കലർത്തിയിട്ട് അതിൽ കുറച്ച് നേരം മുക്കി വെച്ചിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു സമാധാനത്തിൽ നമുക്ക് ചീരയൊക്കെ കറി വെച്ച് കഴിക്കാം. ഡയറക്റ്റ് അങ്ങോട്ട് കഴുകി എടുക്കുമ്പോഴേ നമുക്കത് കഴിക്കണ നേരത്ത് നമുക്കൊരു ഇത് കാര്യം എല്ലാം ഇപ്പോൾ വിഷമയാണ്, കീടനാശിനികൾ അടിച്ചിട്ടാണ് വരുന്നത്. നല്ലപോലെ കഴുകി ഉപയോഗിക്കാൻ നല്ല ഉപയോഗിക്കുക, അതുള്ളൂ അതിനൊരു സൊല്യൂഷൻ അല്ലേ. അപ്പോൾ നമുക്കൊരു ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ മൂന്നോ നാലോ കട ചീര വെച്ചാൽ മതി കേട്ടോ. ഇഷ്ടം പോലെ ചീര നമുക്കത് വന്ന് പറിക്കാനായി മുറിച്ചെടുക്കാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ താഴത്തെ ചീര വിളവെടുപ്പും വളടലൊക്കെ കഴിഞ്ഞ് ഇത് ടെറസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മുളക് പൊട്ടിക്കണതാണെങ്കിലും ഒന്നരാടം ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യമൊന്നും അറിയണ്ടായില്ല കേട്ടോ, ഈ പഴുത്ത മുളക് ഈ മുളക് ചെടിയുമേനെ നിന്നാൽ അത് ചെടിക്ക് അത്ര നല്ലതല്ല എന്ന്, ചെടിയുടെ ആരോഗ്യം നശിക്കുന്ന എനിക്കറിയണ്ടായില്ല. ആ ഒരു അറിവ് കിട്ടിയപ്പനെ പിന്നെ ഞാൻ പഴുക്കാൻ തുടങ്ങുമ്പോഴേക്കും പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ പതിവ്. അപ്പം മുളകൊക്കെ പൊട്ടിച്ചവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ടെറസിലുണ്ട് കുറച്ച് ചീരക്കടകൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളവെടുത്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അതേ ഒരു കെട്ട് ചീര ഇവിടെ നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോഴി കുട്ടന്മാർ ചീരയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അത് കണ്ടപ്പോൾ അവരിങ്ങനെ കൊതിയായിട്ട് നോക്കി നിൽക്കട്ടോ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് തണ്ടെടുത്തിട്ട് അവർക്കും കഴിക്കാനായിട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ കോഴിമുട്ടയുടെ ലഭ്യത കൂട്ടാൻ വേണ്ടിയിട്ടും കോഴികൾക്കുള്ള പ്രതിരോധ ശക്തിക്കുള്ള മരുന്നുകളും ഈ ചൂടുകാലത്ത് അവരെ ചൂടിൽ നിന്ന് രക്ഷിക്കാൻ നിറച്ചും ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ ധാരാളം മരുന്നുകളുടെ കൂട്ടുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഷെയർ ചെയ്ത് സഹായിക്കുക. അപ്പോൾ നമ്മുടെ കോഴിക്കുട്ടന്മാർക്കും ദേ ചീരയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നെ കൺ നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർക്കൊരു പേടിയാണ് കേട്ടോ. അതാണ് അവർ നീങ്ങി നിൽക്കണത്. ഞാൻ പോയി കഴിഞ്ഞപ്പോൾ അതൊക്കെ ഒറ്റ ഒരു നിമിഷം കൊണ്ട് അവർ അകത്താക്കി. പിന്നെ നമ്മുടെ കോഴിയമ്മയും കുട്ടികളും അഞ്ച് കുട്ടികളില്ലേ, അവർക്കും ഞാൻ ചെറുതായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ ചെറുതിലേ തന്നെ ഇലകളൊക്കെ കൊടുത്ത് പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ ഒരു തണ്ട് ചീരയിലെടുത്തിട്ട് കുനുകുന അരിഞ്ഞിട്ട് അവർക്കും ഇട്ട് കൊടുത്തിട്ട് അവർക്കും അത് ഭയങ്കര സന്തോഷമായി. ഫസ്റ്റ് ഇട്ട് കൊടുത്തത് ആദ്യം ഒരു തണ്ടെടുത്ത് അതിലെ ഇലയും തണ്ടൊക്കെ നല്ലപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തതൊക്കെ പെട്ടെന്ന് തിന്നിർത്തു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ഒരു തണ്ടും കൂടി എടുത്ത് വീണ്ടും അരിഞ്ഞ് ഇതുപോലെ ചെറിയ പീസസാക്കി അവർക്ക് ഇട്ട് കൊടുത്തു. അതും അവർക്ക് നല്ല ഇഷ്ടമായി. അവർ നല്ല അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ കോഴിക്കുട്ടികളെ ഇങ്ങനെ ചെറുതിലെ തന്നെ തീറ്റി പഠിപ്പിക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് ഇലകളൊക്കെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അവർക്ക് പ്രതിരോധശേഷി ചെറുതിലെ തന്നെ ആയി വന്നോളൂ. അത് കാരണം ആമിക്കുട്ടി ഉറങ്ങണ കുറച്ച് സമയത്ത് കുറേ പണികളുടെ ഇടയിൽ ചെയ്യണ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമുക്ക് ചീരയില ഞാൻ പറഞ്ഞില്ലേ ചെറുതായിട്ട് പുഴുക്കുത്തൊക്കെ വന്നു തുടങ്ങി. അത് ഞാൻ ഈ ചീര മുറിക്കണതിൻ്റെ ഒരു നാലോ അഞ്ചോ ദിവസം മുൻപ് ജൈവ കീടനാശിനി ആയാലും ഞാനത് സ്പ്രേ ചെയ്യുന്നത് നിർത്തി വെക്കും. അപ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്യാറാകുമ്പോഴേക്കും എവിടെയെങ്കിലുമൊക്കെ പുഴുക്കുത്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അതാണ് അങ്ങനെ സംഭവിക്കണത് എൻ്റെ ചീരകൃഷിയിൽ. അപ്പോൾ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ വിളവെടുപ്പൊക്കെ നടത്തുമ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് ഭയങ്കര സന്തോഷമല്ലേ, ആ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ എനിക്കും. അപ്പോൾ ദേ നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുൻപ് മുളക് വിളവെടുത്തുള്ളൂ, വീണ്ടും ദേ പൊട്ടിക്കാറായിട്ട് നിൽക്കുക. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങോട്ട് പൊട്ടിച്ചെടുത്തു കേട്ടോ. പിന്നെ ഇന്ന് കീടനാശിനിയൊക്കെ ജൈവ കീടനാശിനിയാണ് നമ്മൾ അടുക്കള വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കണ കീടനാശിനികൾ ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം എന്നൊക്കെ ഞാൻ ഈ അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാൻ ശ്രമിക്കാം കേട്ടോ. എനിക്ക് ഇന്നത് ഒന്നും വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലെ പണികളും ആമിക്കുട്ടിയുടെ കാര്യങ്ങളും അങ്ങനെ എല്ലാം കൂടി ആകുമ്പോഴേ നമുക്ക് ടൈം അങ്ങോട്ട് തികയില്ല. ഒരു ദിവസം പോരാൻ തോന്നും നമുക്ക്. രാവിലെ എണീറ്റ് കഴിഞ്ഞാലും വൈകിട്ട് കിടക്കണ വരെയായാലും നമുക്ക് പണികൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അത് കാണിക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ മുളകൊക്കെ പഴുത്തിക്കണതൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നാടൻ പച്ചമുളകും കാന്താരി മുളകും വെള്ളക്കാന്താരിയും ഒക്കെ പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു കമൻറ്റ് വന്നായിരുന്നു, ഇത് എന്ത് തരം മുളകാന്ന്. ഇത് അവിടെ എൻ്റെ വീട്ടിൽ അമ്മ നാടൻ പച്ചമുളക് എന്ന് പറഞ്ഞിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. എന്നിട്ട് അമ്മ എനിക്ക് മുളപ്പിച്ച് തന്നതാണ് കേട്ടോ. അത് കാരണം ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. പക്ഷേ എരിവിൻ്റെ കാര്യത്തിൽ ഇവൻ രാജാവാണ് കേട്ടോ. നല്ല എരിവാണ് മുളകിന്. പിന്നെ ടെറസിലെ മുളകൊക്കെ അങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. തൈകൾ മുളപ്പിച്ചിട്ട് അമ്മ എനിക്ക് തന്നു വിട്ടതാണ്. ഇതൊക്കെ പിന്നെ നമ്മളിവിടെ വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. വെള്ളക്കാന്താരിയൊക്കെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്ളോഗിൽ. ഈ വളം വിൽക്കണ കടയിൽ എല്ലാ തരം വിത്തുകളും ഉണ്ടാവും. അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ വിത്തുകളൊക്കെ വാങ്ങണത്. നമ്മളിവിടെ പുതുക്കാട് നിന്നാണ് വാങ്ങണ വിത്തുകളൊക്കെ. അപ്പോൾ ദേ നമ്മുടെ വെള്ളക്കാന്താരി നല്ല പോലെ പൊട്ടിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ചീരയ്ക്ക് മെയിനായിട്ട് ചാണകവും ചാരമാണ് കേട്ടോ ഞാൻ വളമായിട്ട് ഉപയോഗിക്കണത്. പിന്നെ ജൈവ കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചീരയ്ക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്കിങ്ങനെ മുറിച്ചെടുത്ത് കറി വയ്ക്കാനോ തോരൻ വയ്ക്കാനോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ വിഷമില്ലാത്ത പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവരും സമയം കണ്ടെത്താം. നമ്മുടെ മക്കൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സംഭവങ്ങൾ അപ്പോൾ നമ്മുടെ മുറ്റത്തുനിന്ന്, അടുക്കള മുറ്റത്തുനിന്ന്, അടുക്കളത്തോട്ടത്തിൽ നിന്നൊക്കെ മുറിച്ച് കറി വെച്ച് ഇതുപോലെ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മൾ ചീരയൊക്കെ പൊട്ടിച്ചെടുത്ത് അരിഞ്ഞ് തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു. കീടനാശിനികളൊന്നും ചേർക്കാത്ത കാരണം തന്നെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് ഒരുപാട് thank you.